ഇത് ഹനുമാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഐതിഹ്യമാണ്. ഹനുമാന്റെ പേര് സിന്ദൂരി എന്നും പറയും. ഹനുമാൻ സിന്ദൂരി എന്നൊരു പേര് പറയും. അങ്ങനെ ഒരു പേര് ഹനുമാന് വരാനുണ്ടായ കാരണം എന്താണ് എന്ന് സൂചിപ്പിക്കുന്ന ഒരു ഐതിഹ്യമാണിത്. ഒരിക്കൽ സീതാദേവിയോട് ഹനുമാൻ ചോദിച്ചു അത്രേ, നെറ്റിയത്ത് സിന്ദൂരം തൊടുന്നത് എന്തിനാണെന്ന്. സീതാദേവി സീതാദേവി എന്നും നെറ്റിയത്ത് സിന്ദൂരം തൊടാറുണ്ടായിരുന്നു അത്രേ. അപ്പോൾ സീതാദേവി പറഞ്ഞു, ഇത് ശ്രീരാമനോടുള്ള ഭക്തിയുടെ സൂചകമായിട്ടാണ് അത് തൊടുന്നത്. അത് തൊടുന്നത് ശ്രീരാമന് ആയുസ് കൂട്ടാൻ സഹായിക്കും, അതുകൊണ്ടാണ് തൊടുന്നത്. അതിൽ പിന്നീട് ഹനുമാൻ എന്നും ദേഹത്ത് സിന്ദൂരം അഭിഷേകം ചെയ്ത് ആ സിന്ദൂരത്തിൽ നിറഞ്ഞാണ് ദേഹം മുഴുവൻ സിന്ദൂരം പുരട്ടിയിട്ടാണ് ഉണ്ടാവാറത്രേ. അങ്ങനെയാണ് ഹനുമാന് സിന്ദൂരി എന്നൊരു പേര് വന്നത് എന്നാണ് കഥ.